രാമഭക്തി ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉയിർക്കൊണ്ട ശക്തി പ്രാപിച്ച ഒരു ധാരയാണ്. ഈ രാമഭക്തി എന്ന് പറയുമ്പോഴും അതിൽ രണ്ട് തരമുണ്ടായി. ഞാൻ നീട്ടിക്കൊണ്ടു പോകണില്ല, അവസാനിപ്പിക്കാൻ നോക്കുകയാണ്. രാമനെ, ശ്രീരാമനെ എങ്ങനെ കാണുന്നു? ശ്രീരാമനെ അയോധ്യയിലെ ശ്രീരാമനായിട്ട് കണ്ട ഒരു വിഭാഗം, ദശരഥൻ്റെ പുത്രനായിട്ടുള്ള ആ ശ്രീരാമനെ തന്നെ കണ്ട് രാമഭക്തി അതിലൂന്നി നിന്ന ഒരു വിഭാഗം. മറ്റൊരു കൂട്ടർ അയോധ്യയിലെ ശ്രീരാമനല്ല ഞങ്ങളുടെ രാമൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള രാമഭക്തി. ഇപ്പോൾ ഗാന്ധിജി പോലും പറയുന്നുണ്ട്, എൻ്റെ രാമൻ ദശ ദശരഥപുത്രനായ രാമനല്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ധാര. അതേസമയം അത് ദശരഥപുത്രനായ അയോധ്യയിലെ ശ്രീരാമൻ തന്നെ. അങ്ങനെയാണ് തുളസിയൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് തുളസി രാമചരിത മാനസ് ഇത്ര ശക്തമായി, ഇത്ര തീവ്രമായിട്ടുള്ള ആത്മീയ ആത്മീയ തേജസ്സോടെ അത് രചിക്കാനും ശ്രീരാമൻ്റെ ആ ഒരു വ്യക്തിത്വത്തെ ഈ രീതിയിൽ വ്യാഖ്യാനിക്കാനും കാരണം ശ്രീരാമനെ അയോധ്യയിലെ രാമനായിട്ട് കണ്ട് തന്നെ ആരാധിച്ചുകൊണ്ടാണ്, വിശ്വസിച്ചുകൊണ്ടാണ് തുളസി തൻ്റെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ധാര വെട്ടിത്തെളിച്ചത്. രാമഭക്തി പുലർത്തിക്കൊണ്ട് വളരെ വിരോധാഭാസമായിട്ട് തോന്നാം, തുളസി കബീറിനെയും അക്ബറിനെയും നിരാകരിച്ചു, തള്ളിപ്പറഞ്ഞു. അക്ബർ ചക്രവർത്തിയെ മതസമന്വയത്തിന് വേണ്ടി നിലകൊണ്ട അക്ബറിനെ കബീ കബീറിൻ്റെ ധാര നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അതിനെ തുളസി തള്ളിപ്പറയുകയാണ് ചെയ്തത്. പക്ഷേ തുളസി ഖാനെ ഖാനാൻ അബ്ദുറഹീമിൻ്റെ സുഹൃത്തായിരുന്നു. ഖാനെ ഖാനാൻ അബ്ദുറഹീം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദിയിൽ കുട്ടികൾ പഠിക്കുന്ന റഹീമാണ്. ഹിന്ദി സാഹിത്യത്തിലെ റഹീം. റഹീമിൻ്റെ ദോഹ പഠിക്കാനുണ്ട്. റഹീമിൻ്റെ കബറിടം ഡൽഹിയിലാണ്. വലിയൊരു മന്ദിരമാണ്, വലിയ മന്ദിരം, ധാരാളം ഭൂമിയിൽ അത് നിലകൊള്ളുന്നത്. കാരണം മുഗൾ ചക്രവർത്തി അക്ബറിൻ്റെ കൊട്ടാരത്തിലെ രാജസദസ്സിലെ അംഗമായിരുന്നു, ഹിന്ദിയിലെ മഹാകവിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്. എന്നിട്ടും അക്ബറിനെ തള്ളി പറഞ്ഞു. ഇങ്ങനെയൊക്കെ പരസ്പരം ബഹുമാനിച്ചും ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കുമ്പോഴും പരസ്പരം മാനിച്ചും മുന്നോട്ട് പോയ ആ ഒരു സഹിഷ്ണുതയുടെ, ഉൾക്കൊള്ളലിൻ്റെ ഇൻക്ലൂഷൻ, ലോകത്തിനതാണ് ആവശ്യം. എക്സ്ക്ലൂഷനല്ല, ഇൻക്ലൂഷൻ, ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമീപനമാണ് ഭക്തിപ്രസ്ഥാനത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബംഗാളിലും ഭക്തിപ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. പക്ഷെ ബംഗാളിലെത്തിയപ്പോൾ അത് കൃഷ്ണഭക്തിയായി, രാമഭക്തിയല്ല, കൃഷ്ണഭക്തിയായി തീർന്നു. മറാത്തയിലെത്തിയപ്പോൾ നാമദേവ് തുക്കാറാം, അവരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തുക്കാറാമിൻ്റെ ഒരു ഉദ്ധരണി ഞാൻ ബഹുമാനപ്പെട്ട സദസ്സിൻ്റെ മുമ്പാകെ വെക്കുന്നു. ഉത്കൃഷ്ടനാമങ്ങളിൽ ആദ്യത്തേത് അള്ളാഹുവാണ്. ആ നാമത്തെ ആദരിക്കാൻ ഒരിക്കലും മറക്കരുത്. അള്ളാഹു ഒന്നാണ്, പ്രവാചകനും ഒന്ന്, നീയും ഞാനും എന്ന ഭേദമേയില്ല. തുക്കാറാമാണ് ഈ പറയണത്. ഇതൊരു മുസ്ലിം പണ്ഡിതൻ എഴുതി വെച്ച പോലെ തോന്നും. അതാണ് ഭക്തിപ്രസ്ഥാനം. ഇനി ഗുരുനാനാക്കിനെ കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഗുരുനാനാക്കും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യുൽപ്പന്നമായിട്ടാണ്, അതിൻ്റെ ഒരു പ്രഭാവം, ആ പ്രഭാവത്തിൽ നിന്നാണ് ഗുരുനാനാക്ക് എഴുന്നേൽക്കുന്നത്. വളരെ വിസ്മയകരമായിട്ടുള്ള വ്യക്തിത്വമാണ് ഗുരുനാനാക്കിൻ്റെ വ്യക്തിത്വം. ആ ചെറുപ്പത്തിൽ തന്നെ ആത്മീയദാഹം പ്രകടിപ്പിച്ച ജീവിതം, നിരവധി രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങി, അറബ് രാജ്യങ്ങളിൽ പോയി, മക്കയിലും പോയി എന്ന് പറയപ്പെടുന്നു. മാർഗം രണ്ടുണ്ട്, ഹിന്ദുമതവും ഇസ്ലാമും, പക്ഷേ ദൈവം ഒന്നേ ഉള്ളൂ. ഇതാണ് ഗുരുനാനാക്കിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള പ്രസ്താവന. ഗുരുനാനാക്കിൻ്റെ ഒരു പ്രത്യേകത, ഗുരുനാനാക്ക് ജീവിതത്തെ നിരാകരിക്കാൻ പറഞ്ഞില്ല. ആത്മീയത എന്ന് പറയുന്നത് ജീവിതത്തെ നിരാകരിച്ചുകൊണ്ടുള്ള ആത്മീയതയും ജീവിതത്തെ ജീവിതത്തെ സ്വീകരിച്ചുകൊണ്ടുള്ള ആത്മീയത, ജീവിതത്തെ ആഗിരണം ചെയ്യുന്ന ആത്മീയതയുമുണ്ട്. ജീവിതത്തെ ത്യജിക്കാനല്ല, അതിനെ സംസ്കരിക്കാനാണ് നാനാക്ക് ഗുരു പഠിപ്പിക്കുകയുണ്ടായത്. ഗുരുനാനാക്കിൻ്റെ ഗുരുഗ്രന്ഥ സാഹിബ് പുസ്തകത്തെ പൂജിക്കുന്ന ഈ ലോകത്തെ ഏക മതവിഭാഗമാണത്. ഗുരുനാനാക്ക് ഒരു മതം ഉണ്ടാക്കിയതല്ലെങ്കിലും അതൊരു മതം പോലെ ആയിത്തീർന്നു. ഇന്നതൊരു ശക്തമായ മതമാണ്, സുന്ദരമായ മതമാണ്, നല്ല മനുഷ്യന്മാരാണ്. ഞാൻ ഡൽഹിയിൽ ഈ സർദാർജിമാരെ നന്നായി അവരുമായി ഇടപഴകാൻ കിട്ടുന്ന അവസരമൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. മിക്കവാറും ടാക്സി ഡ്രൈവർമാരൊക്കെ അവരായിരിക്കും. ശുദ്ധന്മാരാണ്, വലിയ ശിരോവസ്ത്രം. പാർലമെൻറ്റിലാണെങ്കിലും ഞാൻ ഈ സിഖ് സർദാരിമാരായ എം പിമാരെ ശ്രദ്ധിക്കാറുണ്ട്. മുമ്പും അങ്ങനെയാണ്. ഇപ്പോൾ എനിക്ക് പലരും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവരുടെ കൂടെ ഇരുന്ന് പഞ്ചാബി പഞ്ചാബി പഞ്ചാബ് പഞ്ചാബ് നാട്, പഞ്ചാബിലെ കൃഷി, പഞ്ചാബിലെ നെല്ല്, വസുമതി അരിയുടെ മണം പഞ്ചാബ് കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കും. അതാ പഞ്ചാബി ഭാഷ അതിമനോഹരമായ സംഗീത സാന്ദ്രമായ ഭാഷ. ഒരു കുൽദീപ് നയ്യാർ ഒരിക്കൽ കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം പഞ്ചാബിയാണ്. ഞങ്ങളിങ്ങനെ കേരളത്തിലൂടെ നടന്നപ്പോൾ പഞ്ചാബിയിലുള്ള, അന്ന് സി ഡിയുടെ കാലമാണ്, സി ഡി ഇങ്ങനെ കാറിൽ വെച്ച് പ്ലേ ചെയ്തപ്പോൾ ഞാൻ നേരത്തെ അത് കേട്ടിട്ടുണ്ട്, കേൾക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത് കേട്ടിങ്ങനെ ആസ്വദിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർക്ക് അവരുടെ ഭാഷയോട് വലിയ അഭിമാനമാണ്. കൂട്ടത്തിൽ അറിയേണ്ട ഒരു കാര്യം, ഗുരു ഗ്രന്ഥ സാഹിബിലെ നിരവധി സൂക്തങ്ങൾ ഒരു സൂഫിയുടെ സൂക്തങ്ങളാണ്.
അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ശിഷ്യൻ ഖാജ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ബാബ ഫരീദുദ്ദീൻ ഗഞ്ച് ഷക്കർ. ഈ ബാബ ഫരീദുദ്ദീൻ ഗഞ്ച് ഷക്കറിൻ്റെ സൂക്തങ്ങൾ അപ്പടി ഗുരു ഗ്രന്ഥ സാഹിബിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. കുറേയേറെ സൂക്തങ്ങൾ. അതുകൊണ്ട് ഇന്ന് നിങ്ങളൊരു സിഖുകാരൻ്റെ മുമ്പിൽ ബാബ ഫരീദ് എന്ന് വെറുതെ പറഞ്ഞാൽ ആ സിഖുകാരനായ സിഖുകാര സിഖ് സമൂഹത്തിൽപ്പെട്ട സഹോദരനോ സഹോദരിയാണെങ്കിൽ ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിൽക്കും. ഒരു സൂഫിയാണ് സുവർണക്ഷേത്രത്തിന് കല്ലിട്ടത്, അതിൻ്റെ ശിലാന്യാസം നിർവഹിച്ചത്. ഗുരുനാനാക്കിൻ്റെ ഗുരുനാനാക്ക് പരമ്പരാഗതമായ ആചാരങ്ങൾക്കെതിരായിരുന്നു, സന്യാസത്തിനെതിരായിരുന്നു. മതം നിലകൊള്ളുന്നത് യോഗിയുടെ തുന്നിച്ചേർത്ത വസ്ത്രത്തിലല്ല, അയാളുടെ ശരീരത്തിലുള്ള ചാരത്തിലുമല്ല, ശിരോമുണ്ഡനത്തിലോ ശംഖുവിളിയിലോ അല്ല. ലോകത്തെ അശുദ്ധികൾക്കിടയിൽ നിന്ന് പാവനമായ മതത്തെ കണ്ടെത്താൻ സ്വന്തം അഴുക്കുകളിൽ നിന്ന് മുക്തരാവുക. ഗുരുനാനാക്ക്. ഗുരുനാനാക്കിൻ്റെ ഒരു ഉദ്ധരണിയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. മസ്ജിദുകളെ കാരുണ്യ കേന്ദ്രങ്ങളാക്കുവിൻ, നിസ്കാരപ്പായകളെ വിശ്വാസം കൊണ്ട് ശക്തമാക്കുവിൻ. നിസ്കാരപ്പായ ഒരു ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ മുദ്രയാണ്. നിസ്കാരപ്പായ കുതിർന്ന് നനഞ്ഞല്ലോ. അത് കേരളത്തിൽ മാപ്പിളപ്പാട്ടിലേ വരുള്ളൂ. ആ വ്യത്യാസം കാണണം. അവിടെ ഇപ്പം നിസ്കാരപ്പായെ പറ്റി പറയണത് മുസ്ലിമല്ല. എങ്ങനെയാണ് ഈ ഇന്ത്യ രൂപീകര രൂപം കൊണ്ടത്? മസ്ജിദുകളെ കാരുണ്യ കേന്ദ്രങ്ങളാക്കുവിൻ, നിസ്കാരപ്പായകളെ വിശ്വാസം കൊണ്ട് ശക്തമാക്കുവിൻ, ചേലാകർമ്മം കൊണ്ട് മനുഷ്യത്വം ജനിപ്പിക്കുവിൻ, നോമ്പിനാൽ ഉപവാസത്താൽ ധർമ്മബോധം ഉൾക്കൊള്ളുവിൻ, എങ്കിൽ നിങ്ങളും സത്യവിശ്വാസിയായ മുസ്ലിമായി. ഇതൊരു ഇസ്ലാമിക പണ്ഡിതൻ്റെ ഉത്ബോധനം പോലെയുണ്ട്, പക്ഷേ ഇത് ഗുരുനാനാക്കിൻ്റെ വാക്കുകളാണ്. ഈ ഒരു സംസ്കാരം ഇന്ത്യൻ സംസ്കാരത്തെ സാന്ദ്രമാക്കി, അതിനെ അഴകുറ്റതാക്കി, എല്ലാവരും ചേർന്ന് കെട്ടിപ്പടുത്ത ഒരു സംസ്കാരമാണ്, ഒരു രാജ്യമാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു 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 സമന്വയമാണ്, അതിമനോഹര മനോഹാരിതകളുടെ സാകല്യമാണ് നമുക്ക് ഇന്ത്യയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ആ മഹത്തായ സംസ്കാരത്തിൻ്റെ ബഹുസ്വരതയെ, അതിൻ്റെ അഴകതിൻ്റെ ബഹുസ്വരതയാണ്. ഇത് പിന്നെ പോയി ഇത് നമ്മുടെ സംഗീതത്തിൽ വന്നു, അങ്ങോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. സാഹിത്യത്തിൽ വന്നു. എം ടിയെ പോലുള്ള മഹാപ്രതിഭകളെ, മഹാമനീഷികളെ, ഇതൊക്കെ തന്നെയായിരുന്നു എം ടി. എം ടി ഞാൻ പറയണത് എം ടി എന്തോ ഭക്തി അങ്ങനല്ല. ഈ ഒരു ബഹുസ്വരതയുടെ ചിത്രങ്ങൾ എം ടിയുടെ പ്രതിഭയുടെ നിരവധി തലങ്ങളിൽ മുദ്രണം ചെയ്യപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണല്ലോ ഈ തുഞ്ചൻ മഠത്തിൽ ഞാൻ ഈ എന്നെപ്പോലുള്ളൊരു ചെറിയ മനുഷ്യൻ ഇവിടെ വന്ന പലപ്പോഴും ഇനി അങ്ങനെ ഒരു കാലം ഉണ്ടാവുമോ കേരളത്തിൽ? ഉണ്ടാവില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പാണ്. ഇനി പുതിയൊരു കാലം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ ഉറുദു കവികളെ പരിഭാഷപ്പെടുത്തിയ വേദിയാണിത്. അത് എം ടിയെ കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു അസാധാരണത്വമാണ് കേരളത്തിലെ മലയാളക്കരയിലെ. കാരണം എം ടിയുടെ മനസ്സിൽ സാഹിത്യം എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. സാഹിത്യം ഭാരതീയ സാഹിത്യമാണ്, വിശ്വസാഹിത്യമാണ്, ഒക്കെ പലതാണ്, പല ധാരകളാണ്. ഐസക് സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞ പോലെ എനിക്ക് മുമ്പ് കടന്നു പോയവരുടെ ചുമലിൽ ചവിട്ടിയാണ് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. വെച്ചാൽ എനിക്ക് മുമ്പ് ഒരുപാട് നേട്ടങ്ങൾ സൃഷ്ടിച്ച എൻ്റെ മുൻഗാമികൾ, അവരുടെ നേട്ടങ്ങളാണ് എൻ്റെ നേട്ടങ്ങൾ. ഞാൻ അവരുടെ അധ്വാനത്തിൻ്റെ മുകളിലാണ് ഞാൻ കയറി നിൽക്കുന്നത്. അത് പറയാനുള്ള വിനയം, എല്ലാം ഉൾക്കൊള്ളാനുള്ള വിശാല ഹൃദയം, ആ വിശാല ഹൃദയം കൈമോശം വന്ന് പോകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹൃദയത്തിലേക്കാണ് അവരൊക്കെ ക്ഷണിച്ചത്, മസ്തിഷ്കത്തിലേക്കല്ല, ഹൃദയത്തിലേക്കാണ്. ഹൃദയത്തിൻ്റെ മതം, ഹൃദയത്തിൻ്റെ സംസ്കാരം, ഹൃദയത്തിൻ്റെ കലാ, ഹൃദയത്തിൻ്റെ സാഹിത്യം, ഹൃദയപരത. ഹൃദയത്തെക്കുറിച്ചൊരു കവി പറയുന്നുണ്ട്, യഹാ ഹം ലഗായേ സപ്നോം കെ പൗദേ മഗർ ക്യാ ഭരോസാ ബാരിഷോം കാ. എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ സ്വപ്നങ്ങളുടെ ചെടി നട്ടത്. പക്ഷേ എന്ത് ഗ്യാരണ്ടിയാണുള്ളത്, എന്ത് വ്യവസ്ഥയാണുള്ളത് മഴ പെയ്യുന്നുള്ളതിന്? മഴ പെയ്താൽ ഇത് മുളക്കും. മഴ പെയ്യണം, മുളയ്ക്കണം, തളിർക്കണം, തഴച്ചു വളരണം. അങ്ങനെയുള്ള ഒരു വൈവിധ്യങ്ങളുടെ പൂങ്കാവനമാക്കി നമ്മുടെ രാജ്യത്തെ നിലനിർത്താനുള്ള നമ്മുടെ നിശ്ചയദാർഢ്യങ്ങളെ ഇത്തരം അറിവുകൾ ശാക്തീകരിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, പ്രത്യാശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇത്ര സൂക്ഷ്മതയോടെ, ഇത്ര ശ്രദ്ധയോടെ കേട്ട ബഹുമാനപ്പെട്ട പ്രബുദ്ധമായ സദസ്സിനെ വന്ദിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിക്കുന്നു. നമസ്കാരം.
അതിമനോഹരമായി നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അബ്ദുസമദ് സമദാനി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ചോദ്യങ്ങളാവാം, ചോദ്യം ചോദിക്കാം, അദ്ദേഹം ഉത്തരം പറയുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട എം ടിയുടെ നിര്യാണമടക്കം അതുപോലെ തുഞ്ചൻ ഉത്സവം കാരണം പല കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്ക് നിന്നുപോയ ക്ലാസിക് പരമ്പര അങ്ങയിലൂടെ വീണ്ടും പുനരാരംഭിച്ചതിൽ സന്തോഷം. പക്ഷേ കുറഞ്ഞ് സമയം കുറഞ്ഞു പോയി എന്നാണ് ആകെയുള്ള പരിഭവം. ഒരു മണിക്കൂറിലും താഴെ അല്ലെങ്കിൽ കഷ്ടിച്ചൊരു മണിക്കൂറേ ഉണ്ടായിട്ടുള്ളൂ. പല ആളുകളും കുറേ ദൂരത്തുനിന്ന് വന്നതാണ്. അപ്പോൾ അവർ ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും താങ്കളെ സംസാരം പ്രതീക്ഷിച്ചിരുന്നു. താങ്കൾ അവസാനം പറഞ്ഞു നിർത്തിയെടുത്തുനിന്നാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ ഭക്തി പ്രസ്ഥാനമായാലും അല്ലെങ്കിൽ ഈ എന്താ പറയുക മത സ്നേഹം അല്ലെങ്കിൽ ഭക്തിമാർഗം, ഇതാണോ നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ കെട്ട ഇരുണ്ടിലേക്ക് പോകുന്നതിനുള്ള ഒരു പ്രതിവിധി? അതോ നമ്മുടെ ഈ രാഷ്ട്രീയമാണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ പുരോഗതിയാണോ സാഹിത്യമാണോ അതോ ഇതുപോലെ തന്നെ ഭക്തി പ്രസ്ഥാനം സർവമത സ്നേഹം അതാണോ നമ്മുടെ ഈ രാജ്യത്തെ മത അല്ലെങ്കിൽ സന്തോഷത്തോടെ നിലനിർത്താനും പുരോഗതിയിലേക്ക് നയിക്കാനും ഉതകുന്നത് എന്നുള്ള താങ്കളുടെ അഭിപ്രായമാണ് എൻ്റെ ചോദ്യം.
പ്രിയപ്പെട്ട സുഹൃത്തിന് നന്ദി. ഈ പറഞ്ഞതെല്ലാം കൂടിയാണ് നമുക്കിപ്പോൾ ആവശ്യം. നിങ്ങൾ പറഞ്ഞതിലെല്ലാം ഉണ്ട്, ഒറ്റൊന്നല്ല. നമുക്ക് വിശ്വാസം വേണം, സാഹിത്യം വേണം, കല വേണം, വിദ്യാഭ്യാസം വേണം. വ്യക്തികളായാലും പ്രസ്ഥാനങ്ങളായാലും ഒക്കെ ഓരോ കാലഘട്ടത്തിൻ്റെ സന്തതികളാണ്. ഭക്തിപ്രസ്ഥാനത്തിന് ജന്മം നൽകിയത് ആ കാലഘട്ടമാണ്. അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ്. നമ്മുടെ കാലഘട്ടം അതിൽ നിന്നൊക്കെ എത്രയെത്രയോ ഭിന്നമാണ്. അതിനപ്പടി സ്വീകരിക്കേണ്ടതില്ല, സ്വീകരിക്കേണ്ട കാര്യമുണ്ടായിട്ടില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ പലതും നമുക്ക് ഇംബൈബ് ചെയ്യാനുണ്ട്. നമുക്കിതിൻ്റെയൊക്കെ നന്മകൾ സ്വീകരിക്കണം. ഏതിൻ്റെയും നന്മകൾ സ്വീകരിക്കാൻ മടി കാണിക്കരുത്. അല്ലെങ്കിലും ഇതിപ്പോൾ ഞാൻ പറയേണ്ടതായിരുന്നു, താങ്കൾ പറഞ്ഞ പോലെ സമയക്കുറവുകൊണ്ടാണ്. ചരിത്രത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ചരിത്രത്തെ ഇന്ന് പല രീതിയിൽ സമീപിക്കുന്നുണ്ട് ആളുകൾ. ഒന്ന്, ചരിത്രത്തെ മറന്നു കളയുന്നു. മറ്റൊന്ന്, ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നതിലേറെ ദുർവ്യാഖ്യാനം കൊണ്ട് അതിനെ തമസ്കരിക്കുന്നു, അതിനെ മൂടിവെക്കുന്നു, വളച്ചൊടിക്കുന്നു, പലതുമുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും സമൂഹത്തിന് ഗുണകരമല്ല. വർത്തമാനകാലത്തെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രം ചരിത്രം ഉപയോഗിക്കുന്നു, അതുകൊണ്ടിന്ന് ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഉപയോഗമല്ല, ദുരുപയോഗമാണ്. നമുക്ക് ചരിത്രത്തിൻ്റെ use of history, abuse of history, ചരിത്രത്തിൻ്റെ യൂസും ഉണ്ട്, അബ്യൂസും ഉണ്ട്, ഉപയോഗമുണ്ട്, ദുരുപയോഗമുണ്ട്. നമുക്ക് വേണ്ടത് ഉപയോഗമാണ്. ആ ഉപയോഗം എന്ന് പറയുന്നതിൻ്റെ നന്മകൾ സ്വീകരിക്കുക, നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കുക.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭക്തി പ്രസ്ഥാനത്തിൽ നിന്ന് താങ്കൾ പറഞ്ഞ പോലെ അതിൽ മനുഷ്യനെ ബഹുമാനിച്ചിരുന്നു, മനുഷ്യന്മാരെ ഇടപഴകിയിരുന്നു, എല്ലാവരും പരസ്പരം സ്നേഹിച്ചിരുന്നു, വർഗീയ മുക്തമായിരുന്നു, വെറുപ്പും വൈരവും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇക്കാലത്ത് സ്വീകരിക്കാനുള്ള, എക്കാലത്തേക്കും സ്വീകരിക്കാനുള്ള ആശയങ്ങളാണ്, മൂല്യങ്ങളാണ്. അങ്ങനെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് പിറകോട്ട് നടക്കണം, ചരിത്രത്തിലെ നിധികളെ കണ്ടെത്തണം. സാഹിത്യമാകാം, മതമാകാം, കലയാകാം, സംസ്കാരത്തിൻ്റെ മറ്റു മൂലധനങ്ങളാകാം. അതിനൊക്കെ തിരിച്ചറിയണം, വീണ്ടെടുക്കേണ്ടതിനെ വീണ്ടെടുക്കണം, സാക്ഷാത്കരിക്കേണ്ടതിനെ സാക്ഷാത്കരിക്കണം.
സാറ് പ്രസംഗത്തിൽ ഉറുദു, ഹിന്ദി ഇത്തരം ഭാഷകളുടെ ഉപയോഗം പാർലമെന്റിൽ തന്നെ ശ്രദ്ധേയമായതാണ്.
ആ
ഇപ്പോൾ പുതിയ കാലത്ത് ഹിന്ദി ഭാഷയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നമായിട്ട് ചില സമീപനങ്ങളുണ്ട്. അതിനെപ്പറ്റി സാർ അഭിപ്രായം എന്താ?
അല്ല, ഏത് ഭാഷക്കും ഏത് കാലത്തും പ്രാധാന്യം കൊടുക്കണം. ഭാഷകളൊക്കെ വേണം, ഒന്നിനു വേണ്ടി ഒന്നിനെ അവഗണിക്കരുത്. ഇതൊക്കെയാണ് എനിക്ക് തോന്നാറുള്ള കാര്യം. ഒന്നിനു വേണ്ടി മറ്റൊന്നിനെ അവഗണിക്കരുത്, ഒന്നിനെ മേൽ മറ്റൊന്നിനെ അടിച്ചേൽപ്പിക്കരുത്. അപ്പോഴാണ് പ്രശ്നം വരിക. ആ പ്രശ്നം ചിലപ്പോഴൊക്കെ നമ്മുടെ രാജ്യത്ത് വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ചില അമർഷത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ കണ്ടാൽ എല്ലാ ഭാഷയും വേണം. കഴിയുന്നിടത്തോളം ഭാഷകൾ പഠിക്കണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുള്ള സദസ്സാണ്. കഴിയുന്നിടത്തോളം ഭാഷകൾ പഠിക്കണം, സ്വായത്തമാക്കണം. ഭാഷകൾ മാനവരാശിയുടെ പൊതു സ്വത്താണ്. അതിൻ്റെ ഇടയിലൊരു വിവേചനത്തിൻ്റെ കാര്യമില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ ഭാഷകളും പരിഗണിക്കപ്പെടണം. ഈ പിന്നെ കൂട്ടത്തിൽ മാതൃഭാഷയ്ക്ക് പ്രത്യേകത കൽപ്പിക്കണം. മാതൃഭാഷയ്ക്ക് എപ്പോഴും പ്രത്യേകത ഉണ്ട്, അത് മറ്റു ഭാഷകൾക്കില്ലാത്തൊരു പ്രത്യേകത ഉണ്ട്, അത് കൽപ്പിക്കണം. പക്ഷെ ഓരോ ഭാഷക്കും അതിൻ്റേതായ ഉള്ളടക്കമുണ്ട്, പ്രാധാന്യമുണ്ട്, മൂല്യമുണ്ട്. ഇപ്പോൾ തമിഴ്, തമിഴ് വലിയ ഭാഷയാണ്. തമിഴിൻ്റെ പാരമ്പര്യം എത്രയാണ്? മലയാളത്തിന് മുമ്പുണ്ട് തമിഴ്. മല തമിഴിൻ്റെ സാഹിത്യം ഒക്കെ വളരെ ഉത്കൃഷ്ടമാണ്. ഹിന്ദി അതിമനോഹരമായ ഭാഷയാണ്. ആ താങ്കൾ ഉന്നയിച്ചപ്പോൾ ഞാൻ പറയാണ്, അതിൽ എന്താ ഇന്ത്യ രാജ്യത്തിൻ്റെ നിരവധി സംഗതികൾ ഹിന്ദിയിലാണ്. അതുപോലെ ഉറുദു ഉണ്ട്, അപ്പുറത്ത് പേർഷ്യനുണ്ട്, പിന്നെ നമ്മളെ തെലുഗു, കന്നഡ, മറാത്തി, ഗുജറാത്തി, അതൊക്കെ വൈവിധ്യത്തിൽ കാണണം, ഒക്കെ പരസ്പരം ബഹുമാനത്തോടെ കാണണം. എല്ലാ ഞാൻ ഭാഷകളെ സംബന്ധിച്ച് ഹിന്ദിയിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു ലോകം കിട്ടും, അത് വേറെ എവിടെയും കിട്ടൂല. ഇംഗ്ലീഷിലേക്ക് കടക്കുമ്പോൾ കിട്ടുന്നൊരു ലോകം അത് വേറെയാണ്, അത് ഹിന്ദിയിൽ നിന്ന് കിട്ടൂല. ഇനി ഇതൊക്കെ വേണ്ട, മലയാളത്തിലേക്ക് കടക്കുമ്പോഴുള്ള ലോകം ലോകത്തൊരു ഭാഷയൊന്നും കിട്ടൂല, അത് മലയാളത്തിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. ആ രീതിയിലുള്ള ഒരു വിശാലമായ സമീപനമാണ് ഇതിലൊക്കെ ആവശ്യം.
എല്ലാവർക്കും എൻ്റെ നന്ദി.
ഒറ്റ ചോദ്യം കൂടി സാർ.
ആ കുട്ടിയെ.
ഈ ബഹുസ്വരതക്ക് ഏറെ പരിക്കേൽപ്പിക്കപ്പെട്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഭരണ തുടർച്ചക്കോ അല്ലെങ്കിൽ അധികാര സംരക്ഷണത്തിനോ വേണ്ടി താഴേക്കിടയിലേക്ക് എറിഞ്ഞു കൊടുത്ത ഒരു എച്ചിൽ മാത്രമായിരുന്നു. അത് മതങ്ങളോ ആളുകളോ അത് ഏറ്റുപിടിക്കുകയും അതിൽ കൊത്തി വലിച്ച് ബഹുസ്വരത നഷ്ടപ്പെടുത്തുകയും ചെയ് ചെയ്യുന്ന ഒരു പരിസ്ഥിതി അതുമൂലം ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ സാറ് പറഞ്ഞ പോലെ അടിസ്ഥാനപരമായി ഭിന്നതകളില്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല, അടിസ്ഥാനപരമായി ഭിന്നതയില്ല. അതാണ് ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ചരിത്രം. മുമ്പില്ല. മനുഷ്യന്മാർ പല മതങ്ങളിൽ വിശ്വസിച്ചപ്പോഴും കേരളത്തിലാവട്ടെ ഇന്ത്യയിൽ മുഴുവനാവട്ടെ എല്ലാവരും ഒന്നിച്ചാണ് ജീവിച്ചത്. ഇന്ന് നമ്മളതിങ്ങനെ വീണ്ടും പറയേണ്ടി വരികയാണ്. പറയേണ്ടി വരുന്നത് പുതിയ ചില പ്രവണതകൾ, വളരെ ആപൽക്കരമായ പ്രവണതകൾ, ദുഷ്പ്രവണതകൾ പെരുകി വരുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പോയി നോക്കുക, ഉപയോഗിക്കുന്ന ഭാഷ എന്താ? പച്ചക്ക് വർഗീയത പറയുന്നത് മാത്രമല്ല, അതിന് ഉപയോഗിക്കുന്ന ഭാഷ ഏതാ? അത് അവിടെ മാത്രമല്ല, എല്ലാ രംഗത്തും ഒരു ഹിംസാത്മകത കടന്നു വരികയാണ്. ഇപ്പം സിനിമയിൽ, മുമ്പ് മലയാള സിനിമയിൽ തെറി എഴുതി വെച്ചാൽ അതൊന്നാമത് ആരും എഴുതൂല, തിരക്കഥാകൃത്തുക്കൾ എഴുതിയാലും വലിയ നടന്മാരൊന്നും അത് പറയൂല. ഇന്ന് പച്ചത്തെറി പറയാനൊരു മടിയില്ല. ആ രീതിയിലുള്ള മാറ്റങ്ങളെ തലമുറ തന്നെ ചെറുക്കണം, ഒരരിപ്പയായിട്ട് പ്രവർത്തിക്കണം, സമൂഹത്തിന് ആവശ്യമുള്ളതിനെ സ്വീകരിക്കണം, അല്ലാത്തതിനെ നിരാകരിക്കണം. ബഹുസ്വരതയില്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. ബഹുസ്വരത എന്ന് പറയുന്നത് ഇങ്ങനെ പറയുന്നൊരു സംഗതി മാത്രമല്ലല്ലോ. ഞാൻ ഉടുത്തിരിക്കുന്ന മുണ്ടിൽ ബഹുസ്വരത ഉണ്ട്. കാരണം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എൻ്റെ നാടിൻ്റെ വസ്ത്രമാണത്, ഇതെൻ്റെ മതത്തിൻ്റെ വസ്ത്രമല്ല. മതം എനിക്ക് പ്രത്യേകമായ വസ്ത്രധാരണ രീതിയൊന്നും തന്നിട്ടില്ല. മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്നേ എൻ്റെ മതം എന്നോട് പഠിപ്പിച്ചിട്ടുള്ളൂ. ഈ തൊപ്പി ആളുകളുടെയൊക്കെ ചില ധാരണ, ഞാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണത് കുറച്ച് തിരുത്തിയത്. അപ്പോൾ വല്ലാതെ ചോദിക്കാറില്ല, ഇതെന്തോ ഒരു ഈ മുസ്ലിമിൻ്റെ ഇസ്ലാമിൻ്റെ ഒരു സാധനമാണെന്നൊക്കെയാണ്. അറിവില്ലായ്മയാണ്, തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഞാനതിന് മറുപടി പറയാറുണ്ട്, ഇത് ഈ ഇത് സൗദി അറേബ്യ കിട്ടൂല, എല്ലാം കിട്ടുന്നെന്ന് പറയുന്നത് ദുബായിൽ കിട്ടൂല, ഖത്തറിൽ കിട്ടൂല, ബഹ്റൈനിൽ കിട്ടൂല, കുവൈത്തിൽ കിട്ടൂല, ഈജിപ്തിൽ കിട്ടൂല, ഓരോ അറബ് രാജ്യത്തും ഈ സാധനങ്ങൾ വാങ്ങിത്തരൂല. ഇത് ഇന്ത്യയിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ബഹുസ്വരതയുടെ ഒരടയാളമാണത്. ഇനി ഇന്ത്യയിൽ ആരാ അണിഞ്ഞു വരുന്നത്? പാർലമെൻറ്റിൽ എല്ലാ പാർട്ടിക്കാരും അണിയും. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി പാർലമെൻറ്റിൻ്റെ ഇരു സഭകളെ അഭിസംബോധന ചെയ്തത് ഈ തൊപ്പിയിട്ടിട്ടാണ്. അദ്ദേഹം ഏതായിരുന്നു കക്ഷി എം രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പം ഇതൊന്നും അറിയില്ല ഇവിടെ ചില ആളുകൾക്ക്. ഇത് കാണുമ്പോഴേക്കാ അത് വേറൊരു സാധനം, എന്താണ് ഇത്? ഇത് ഞാൻ ഈ ബഹുസ്വരത പറഞ്ഞപ്പോൾ തൊപ്പിയിലെത്തുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തൊപ്പി അണിയാത്ത ഒരാളുടെ പേരിൽ തൊപ്പിയുണ്ട്.
തൊപ്പി അണിയാത്ത, പൊതുവെ അണിയാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള നേതാവിൻ്റെ പേരിൽ തൊപ്പിയുള്ള നാടാണ് ഇന്ത്യ. ഗാന്ധി തൊപ്പി. ഗാന്ധിയുടെ തൊപ്പിയിട്ട ഫോട്ടോ കാണാൻ വളരെ പ്രയാസമാണ്, അപൂർവമുണ്ട്. എന്നാൽ ഗാന്ധിജി അത് ഒരിക്കലും ഒറ്റ തലയിൽ അണിഞ്ഞുള്ളൂ. പിന്നെ ഒരിക്കലും ആ തൊപ്പി തലയിൽ നിന്നൊരാൾ ഊരിയില്ല. മറ്റൊരു നേതാവ് നെഹ്റു, ജവഹർലാൽ നെഹ്റു. ഇത്ര സുന്ദരമാണ് ഇന്ത്യ. വേഷവിധാനങ്ങളിലേക്ക് നോക്കിയാൽ സാരി, ചൂരിദാർ, ചൂടിദാറാണ് ശരിക്കത്, ചൂരിയല്ല, ചുടി. ചൂടി എന്ന് പറഞ്ഞാൽ വള, ചുടിദാർ, വളയണിഞ്ഞവൾ, അങ്ങനെയാണ് ആ സാധനം വരുന്നത്. അതിപ്പോൾ കേരളത്തിൽ പലയിടത്തും പല പലയിടത്തുമായി. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിലൊക്കെ തന്നെ നമ്മൾ പലതും സ്വീകരിക്കുന്നുണ്ട്, നമ്മൾ പലതും ആഗിരണം ചെയ്യുന്നുണ്ട്. അതവിടെ അത് സുന്ദരമായിട്ട് കാണാം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വൈവിധ്യത്തെ. ഇപ്പം സാഹബ്, സാഹബ്, ഞാനിവിടെ വെങ്കടാചലം സാഹബ് എന്ന് വിളിച്ചു നോക്കട്ടെ, വലിയ കുഴപ്പമാവും ഈ തൊട്ടതിനൊക്കെ വിവാദം ഉണ്ടാക്കുന്ന കേരളത്തിൽ. എന്നാൽ നമ്മൾ പാർലമെൻറ്റിലെ വാജ്പേയി വാജ്പേയി സാഹബ്, അദ്വാനി സാഹബ്, എൻ്റെ പാർലമെൻറ്റ് കമ്മിറ്റിയിലെ ചെയർമാൻ എസ് ബി ചവാനായിരുന്നു. എല്ലാവരും ചവാൻ സാഹബ് എന്നാണ് വിളിച്ചത്, ചവാൻ സാഹബ്. ഇവരാരും മുസ്ലിങ്ങളല്ല. അത് മുസ്ലിമിൻ്റെ സാധനമല്ല, അത് അത് ഹിന്ദുസ്ഥാനി ഭാഷയിലുള്ള ഒരു സാധനമാണ്. ഈ ഗസലൊക്കെ കേൾക്കുന്നവർ സ്ഥിരമായി ആ സാഹബ് മനോഹരമായൊരു വാക്കാണത്. ഇപ്പോൾ കബീറിനെ പറ്റി പറഞ്ഞപ്പോൾ കബീർ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ പറഞ്ഞിരുന്നത്, ദൈവത്തെ ചിലപ്പോൾ സാഹബ് എന്ന് കബീർ വിളിക്കുന്നുണ്ടെന്ന്. അത് അതൊക്കെ തന്നെയാണ് ഈ വൈവിധ്യം. അത് ഇവിടുത്തെ പല പ്രശ്നങ്ങളുടെയും കാരണം ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ്, അറിവില്ലായ്മ. അറിവില്ലായ്മയിൽ നിന്നാണ് അകൽച്ച ഉണ്ടാകുന്നത്. അറിവ് കൊണ്ട് അതിനെ ചെറുക്കാൻ ഇത്തരം സംരംഭങ്ങൾ, പ്രത്യേകിച്ച് തുഞ്ചൻ പറമ്പിലെ സംരംഭങ്ങൾ സഹായിക്കും, സഹായിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
Thank you. തുഞ്ചൻപറമ്പിൻ്റെ എട്ടാമത് ക്ലാസിക് പരമ്പരയിലെ ഭാഗമായി മനോഹരമായി പ്രഭാഷണം നടത്തിയ അബ്ദുൽ സമദ് സമദാനി എം പിക്ക് തുഞ്ചൻ സ്മാരകത്തിൻ്റെ പേരിൽ അകൈതവമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.
നല്ലൊരു സന്ദർഭം നന്നായി സംഘടിപ്പിച്ചു. നിങ്ങൾ വന്നവരൊക്കെ നല്ല മനുഷ്യർ, നല്ല സുഹൃത്തുക്കൾ, നല്ല സഹോദര സഹോദരിമാർ. ശ്രീകുമാറിനും തുഞ്ചൻ സമിതിക്കും പിന്നെ എന്നെ ക്ഷണിച്ച നന്ദകുമാർ എം എൽ എക്കും നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഈ ചടങ്ങിൻ്റെ പേരിൽ വളരെ സുന്ദരമായ വളരെ ആഹ്ലാദകരമായ ഈ മുഹൂർത്തം എനിക്കും തന്നതിൻ്റെ പേരിൽ എം ടി സ്മൃതിയിൽ വീണ്ടും ഇത്രയും നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്നതിന് എൻ്റെയും നന്ദി, നമസ്കാരം.